Praise the Lord. 1 രാജാക്കന്മാരുടെ പുസ്തകം 18-ാം അധ്യായത്തിന്റെ 46-ാം വാക്യത്തിൽ, എന്നാൽ യഹോവയുടെ കൈ ഏലിയാവിന്മേൽ വന്നു, അവൻ അരമുറുക്കിയും കൊണ്ട് ഇസ്രായേലിൽ എത്തും വരെ ആഹാബിന് മുൻപായി ഓടി. ഏലിയാവിന്റെ മേൽ പ്രവർത്തിക്കുന്നത് ദൈവമാണ്. ആഹാബിന്റെ രഥചക്രത്തിന്റെ വേഗതയേക്കാൾ ഏലിയാവിനെ എത്തിക്കേണ്ട ഇടത്ത് എത്തിക്കുന്നത് സർവശക്തനായ ദൈവമാണ്. അങ്ങനെയെങ്കിൽ പ്രിയരെ, ഈ വചനങ്ങളിലൂടെ ഇന്നത്തെ പ്രഭാതത്തിൽ കർത്താവ് നമ്മോട് സംസാരിക്കുകയാണ്. നാം നോക്കി നിൽക്കെ പലരും നമ്മേക്കാൾ വേഗതയോടെ ആമേൻ ഓടി പടവുകൾ താണ്ടി കയറുമ്പോൾ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് ദൈവമാണ്. പലരും നമ്മെ റെക്കമെൻഡ് ചെയ്യാതിരിക്കുമ്പോൾ, പലരും നമ്മെ അവഗണിക്കുമ്പോൾ, കൈപിടിച്ചുയർത്താൻ കഴിയാതെ അവഗണിച്ചു വിടുമ്പോൾ, ഇതാ സർവശക്തനായ ദൈവവചനത്തിലൂടെ പറയുകയാണ്, ഏലിയാവിന് വേണ്ടി പ്രവർത്തിച്ചത് ദൈവമാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് ദൈവമാണ്. നമ്മെ എത്തിക്കേണ്ട ഇടത്തെത്തിക്കുവാൻ നമ്മുടെ ശുശ്രൂഷകൾക്ക് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും നൽകി നമ്മെ മാനിക്കുന്നത് നമ്മുടെ കർത്താവാണ്. അത് ശുശ്രൂഷ വിഷയങ്ങൾക്ക് മാത്രമല്ല, ഭവന സംബന്ധമായ വിഷയങ്ങൾക്കും നമ്മുടെ കുടുംബപരമായിട്ടുള്ള വിഷയങ്ങൾക്കും ഏതൊക്കെ വിഷയങ്ങളിലാണ് നാം പ്രാർത്ഥനയോടുകൂടി ദൈവസന്നിധിയിലായിരിക്കുന്നത്, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ, നമുക്ക് വേണ്ടി സംസാരിക്കുവാൻ, നമുക്ക് വേണ്ടി ഇടപെടുവാൻ, നമ്മെ എത്തിക്കേണ്ട ഇടത്ത് എത്തിക്കുവാൻ സർവശക്തനായ ദൈവത്തിന് ആമേൻ അധികാരമുണ്ട്. നമുക്ക് വേണ്ടി കർത്താവ് പ്രവർത്തിക്കും. പ്രിയരെ, പലരും ആമേൻ കുഞ്ഞുങ്ങളുടെ ഭാവി ഓർത്ത് പ്രാർത്ഥിക്കുകയും ആമേൻ അവരുടെ ഉപജീവനത്തിന്റെ മാർഗങ്ങളിൽ ഭാവിയുടെ വിഷയങ്ങളിലൊക്കെ വല്ലാതെ വ്യാകുലപ്പെട്ട് കരയുമ്പോൾ നിന്റെ തലമുറകളെ എത്തിക്കേണ്ട ഇടത്ത് എത്തിക്കുവാൻ കഴിയുന്നൊരു ദൈവമുണ്ട്. ആ ദൈവത്തിന്റെ പ്രവൃത്തി ഇന്നത്തെ ഈ വചനത്തിന്റെ പ്രഘോഷണത്തിലൂടെ കർത്താവ് ആമേൻ ചെയ്യുക തന്നെ ചെയ്യും. അങ്ങനെയെങ്കിൽ ദൈവത്തിൽ ആശ്രയിച്ച് നമുക്ക് മുൻപോട്ട് പോകാം. ആഹാബിന്റെ രഥചക്രത്തിന്റെ വേഗതയേക്കാൾ സർവശക്തനായ ദൈവത്തിന്റെ ശക്തിയും ബലവും അധികാരവും നമ്മോട് കൂടെയുണ്ട്. ആകയാൽ കർത്താവ് ഈ വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.